ധനുമോളെ, ധനിയാ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കണേ. ഇനി ഒന്നെന്തിയെ, ഒരെണ്ണം എന്തിയേ? ഇത് ആണാ പെണ്ണ?
ഇതാൺകുട്ടി.
എന്താണ് വേദിക്കല്ലേ?
ആ, വേദിക്ക്.
വേദിക്ക, ഇങ്ങോട്ട് നോക്കടാ അച്ഛനെ. ആ ഐസ്, ഇങ്ങോട്ട് നോക്കണ്ടല്ലോ,
ആ.
ഉണ്ണിയുടെ ഉണ്ണി ഉണ്ണിയുടെ.
ചൂടൊക്കെ എടുത്തിട്ടേ.
ഇങ്ങോട്ട് നോക്കേ. ഞാൻ ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോൾ കാണാം, അപ്പോളാവും മേപ്പോട്ട് വെക്കുക, ഓ ഞാനാണിതെന്ന് അല്ലേ? സുന്ദരിയ ജാനകി വേദിക്
ആ.
ശരണ്യ സന്തോഷ്,
അതെ, ശരണ്യ ധനേഷ്.
ശരണ്യ ധനേഷിൻ്റെ മരുമകളല്ലേ?
എന്താ കൊടുത്തു നോക്കിയോ? പാലെടുത്ത് നോക്കിയോ?
വേദിക്കിൻ്റെയും ജാനകിയുടെയും തൊണ്ണൂറാം ദിവസം ആഘോഷം.
ഒറ്റയ്ക്ക് തന്നെ പോയിരുന്ന് കൊടുത്തു നോക്ക്.
പാല് കുട്ടിയാ.
ഒന്നോ.
ശരിയാക്കി കെട്ടി ആ കെട്ടിയാൽ മേലെ ആറ് ആറടി അടുത്തുണ്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്.
സന്തോഷം വന്നിട്ട് നോക്കാം ഒരു മിനിറ്റ്. ശരണ്യ സന്തോഷ് ദമ്പതികളുടെ വേദിക്കല്ലേ, വേദിക് ജാനകിയുടെ തൊണ്ണൂറാം ദിവസം സെലിബ്രേഷൻ.
വേദിക്ക് ജാനകി. ഒരു മിനിറ്റ് എടാ, എടാ ഒരു മിനിറ്റ് ഇതൊന്ന് കൊടുത്തേ.
ആ ആടിക്കോ ആടിക്കോ. ധ്യാൻ ധനേഷ് ഊഞ്ഞാലാടുന്നു. ഈ റിസോർട്ടിൻ്റെ പേരെന്താണ്? ലൈക്ക് എന്താണ്? എന്താണ്? Dhanam vloggers. As your like, share and subscribe please. Dhanam vloggers. ആ ദൃശ്യങ്ങൾ കാഴ്ചവെക്കുന്നത്, ദൃശ്യങ്ങൾ കാഴ്ചവെക്കുന്നത്
കാഴ്ചവെക്കുന്നത് ധനം ബ്ലോഗർ.
ധനം വ്ളോഗേഴ്സ്. കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യുക,
കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക. ആ എൻ്റെ സ്വന്തം ചാനൽ
എന്റെ സ്വപ്നം channel
Dhanam vloggers.
Dhanam blogger.
Okay, bye.
Bye.
പറഞ്ഞ പറഞ്ഞ എന്താ പറയലേ?
ഇനി അടുത്തത് വരാൻ പോണതാണ്, എല്ലാവരും പറയാൻ പോണതാണ് ധരിമാൻ.